തിരുവനന്തപുരത്തെ BJP സ്ഥാനാർത്ഥിയുടെ കാര്യത്തിൽ ശശി Tharoor ഓ പന്ന്യൻ രവീന്ദ്രനോ UDFിന്റെയും LDFിന്റെയും അണികളോ ആശങ്കപ്പെടേണ്ട കാര്യമില്ല. രാജീവ് മുതലാളിയുടെ കാര്യം BJPക്കാർ തന്നെ ഒരു തീരുമാനമാക്കി കൊടുത്തോളൂ. രാജീവ് ചന്ദ്രശേഖർ മൂന്നാം സ്ഥാനത്തേക്ക് പോകും എന്ന ആശങ്ക BJPയുടെ മുതിർന്ന നേതാക്കൾ തന്നെ പങ്കുവച്ച് തുടങ്ങിയിരിക്കുന്നു. ഈ നാടുമായി യാതൊരു ബന്ധവുമില്ലാത്ത ഒരാൾ തിരുവനന്തപുരത്ത് വന്നപ്പോഴൊക്കെ വലിയ ജാട കാണിച്ചു നടന്നയാൾ, ഇവിടുത്തെ ആളുകളുമായി ചുരുങ്ങിയ പക്ഷം BJP നേതാക്കളുമായെങ്കിലും എന്തെങ്കിലുമൊക്കെ ബന്ധം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നതിന് പകരം വലിയ തലക്കനത്തോടു കൂടി നടന്നുപോയ ആളാണ് രാജീവ് ചന്ദ്രശേഖർ എന്ന സൂചനയാണ് തലസ്ഥാനത്തെ പ്രധാനപ്പെട്ട BJP നേതാക്കന്മാർ തന്നെ നൽകുന്നത്. ഇത് വെറുതെ പറയുന്നതല്ല. ഒരു ദേശീയ ദിനപത്രം നേതാക്കന്മാരുടെ പേര് പറയാതെ, അങ്ങനെ പേര് പറയരുത് എന്ന് നേതാക്കൾ ആവശ്യപ്പെട്ടതുകൊണ്ട് ആ പേര് പറയുന്നില്ല എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെ ആ ദേശീയ ദിനപത്രം രാജീവ് ചന്ദ്രശേഖർ മൂന്നാം സ്ഥാനത്താകുമെന്ന ആശങ്ക BJPയുടെ മുതിർന്ന നേതാക്കൾ, ജില്ലാ നേതാക്കൾ പങ്കുവയ്ക്കുന്നു എന്ന് റിപ്പോർട്ട് ചെയ്യുകയാണ്. ദേശീയ തലത്തിൽ അതൊരു വലിയ വാർത്തയായി കഴിഞ്ഞു. വലിയ ആവേശത്തോടു കൂടി BJPക്കാർ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്ന കേന്ദ്രമന്ത്രി, ആ കേന്ദ്രമന്ത്രി തിരുവനന്തപുരത്ത് കഴിഞ്ഞ തവണ നേടിയ രണ്ടാം സ്ഥാനം പോലും നേടില്ല എന്ന് ഉറപ്പാകുമ്പോൾ അത് സ്വാഭാവികമായി തന്നെ വലിയ വാർത്തയാകും. അത് BJP നേതാക്കൾ തന്നെ പറയുന്നു എന്ന നിലയിൽ ആ ദിനപത്രം റിപ്പോർട്ട് ചെയ്യുമ്പോൾ എന്തായാലും BJPയുടെ മുതിർന്ന നേതാക്കളിൽ ചിലരോട് സംസാരിച്ചിട്ട് തന്നെ ആയിരിക്കണം ആ ലേഖകൻ ആ റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുള്ളത്. കാരണം ബൈലൈനൊക്കെ വച്ച് തയ്യാറാക്കിയിരിക്കുന്ന റിപ്പോർട്ടാണ്. BJPയുടെ മറ്റു ചില തിരുവനന്തപുരത്തെ പ്രധാനപ്പെട്ട നേതാക്കൾ നമ്മളോടും ഇക്കാര്യം പങ്കുവച്ചിട്ടുണ്ട്. അവരും മറ്റാരോടും പറയരുതേ എന്ന് പറഞ്ഞവർ തന്നെ. അതുകൊണ്ട് ആ പേരുകൾ പറയുന്നില്ല. ആ ആളുകൾ തന്നെയാണോ ഈ റിപ്പോർട്ടറോട് ഇക്കാര്യങ്ങൾ പറഞ്ഞത് എന്നറിയില്ല. എന്തായാലും BJPയുടെ പ്രധാനപ്പെട്ട നേതാക്കൾക്ക് തന്നെ വലിയ ആശങ്കയുണ്ട് തിരുവനന്തപുരത്ത് മൂന്നാം സ്ഥാനത്താകുമെന്ന കാര്യത്തിൽ. ഇതിനകത്ത് ഈ ഇന്ത്യൻ എക്സ്പ്രസിന്റെ റിപ്പോർട്ടിനകത്ത് വളരെ കൃത്യമായി എന്തുകൊണ്ട് രാജീവ് ചന്ദ്രശേഖർ മൂന്നാമതാകുമെന്നുള്ളതിനുള്ള ഉത്തരമുണ്ട്. തിരുവനന്തപുരത്തിന്റെ സാമുദായിക സമവാക്യങ്ങളെ ഏതെങ്കിലും തരത്തിൽ സ്വാധീനിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ബന്ധങ്ങൾ രാജീവ് ചന്ദ്രശേഖരനില്ല എന്നുള്ളത് തന്നെയാണ് പരമപ്രധാനം. അതിലൊരു നേതാവ് പറഞ്ഞ കാര്യം അതിനെ ഗൗരവത്തോടു കൂടി തന്നെയാണ് നാം ഈ ഘട്ടത്തിൽ കാണേണ്ടത്. കാരണം തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ പല ഘട്ടങ്ങളിൽ വന്നു പോയിട്ടുണ്ട്. അങ്ങനെ വരുന്ന ഘട്ടങ്ങളിലൊന്നും തിരുവനന്തപുരത്തെ BJP നേതാക്കളോട് എന്തെങ്കിലും സൗഹൃദം കാണിക്കാനോ അവരെ ഭാവിയിലേക്ക് ഞങ്ങൾക്ക് വേണ്ടി വരുന്നവരാണ് എന്ന നിലയിൽ പരിഗണിക്കാനോ ഒന്നും ഇദ്ദേഹം തയ്യാറായിട്ടില്ലത്രേ. നേരത്തെ രാജീവ് ചന്ദ്രശേഖർ ആയിരിക്കും തിരുവനന്തപുരത്ത് മത്സരിക്കുക എന്നുള്ളൊരു ശ്രുതിയൊക്കെ ഉണ്ടായിരുന്ന ഘട്ടത്തിൽ NDAയുടെ കേരളത്തിൻ്റെ വൈസ് ചെയർമാൻ കൂടിയായിരിക്കുന്ന ഒരാൾ അത്തരത്തിൽ ബന്ധങ്ങൾ സ്ഥാപിക്കാൻ ശ്രമിക്കാതെ ഇവിടെ വന്ന് ഒരു ഹൈഫൈ സ്റ്റൈലിൽ അങ്ങ് പോകും, ജാടയടിച്ച് പോകും എന്നുള്ളത് BJP നേതാക്കന്മാർ പറയുന്നത് വെറുതെ അല്ല, അങ്ങനെ തന്നെ ആയിരുന്നു. ഒരു മനുഷ്യനുമായും കണക്ട് ചെയ്യാൻ താല്പര്യം കാണിക്കാതിരുന്ന ഒരാൾ, അങ്ങനെ ഒരാളെ പൊടുന്നനെ തിരുവനന്തപുരത്ത് സ്ഥാനാർത്ഥിയായി കൊണ്ടിറക്കിയാൽ അത് നേതാക്കൾക്കും പ്രശ്നം, ജനങ്ങൾക്കിടയിൽ യാതൊരു തരത്തിലുള്ള ബന്ധവുമില്ലാത്ത ഒരാൾ, അവർക്ക് പരിചിതമല്ലാത്ത ഒരാൾ. ഇപ്പൊ തിരുവനന്തപുരം നഗരത്തിലുള്ള കുറേ ആളുകൾക്ക് ഇപ്പോൾ ഉദ്യോഗസ്ഥ തലത്തിലും IT മേഖലയിലുമൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് രാജീവ് ചന്ദ്രശേഖരനെ കുറിച്ച് അറിയാമായിരിക്കും. പക്ഷേ തിരുവനന്തപുരത്തെ ജയപരാജയങ്ങൾ നിശ്ചയിക്കുന്നത് തിരുവനന്തപുരത്തെ 3 ഗ്രാമീണ നിയമസഭാ മണ്ഡലങ്ങളാണ്. ആ മൂന്നിടങ്ങളിലും രാജീവ് ചന്ദ്രശേഖരനെ പറഞ്ഞ് പരിചയപ്പെടുത്താൻ തന്നെ BJPക്കാർ ഒരുപാട് പാടുപെടും. ഇപ്പൊ കുമ്മനം രാജശേഖരനോ ഒ രാജഗോപാലോ എന്നോ അത്തരത്തിലൊരു പരിചയപ്പെടുത്തൽ ആവശ്യമില്ലാത്ത ആളുകളായിരുന്നു. കാരണം സ്ഥിരമായി മത്സരിക്കുന്ന ആളുകൾ, കേരളത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ആളുകൾ, അതുകൊണ്ട് തന്നെ അവർ പരിചിതരായിരുന്നു. എന്നിട്ട് പോലും അവർക്ക് തിരുവനന്തപുരത്തിൻ്റെ ഗ്രാമീണ മേഖലയിലെ വോട്ടുകളെ സ്വാധീനിക്കാൻ സാധിച്ചിട്ടില്ല. രണ്ടുപേരും പരാജയപ്പെട്ടു പോയത് അതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ രാജീവ് ചന്ദ്രശേഖരൻ എന്തു ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ്. ആറ്റിങ്ങലിൽ മത്സരിക്കുന്ന കേന്ദ്രമന്ത്രി വി മുരളീധരനെ തിരുവനന്തപുരത്ത് മത്സരിച്ചിരുന്നെങ്കിൽ ഇതിലും നല്ലതായിരുന്നു എന്ന് അഭിപ്രായപ്പെടുന്നുണ്ട് ഈ മാധ്യമത്തിന്റെ റിപ്പോർട്ടിൽ മറ്റൊരു BJPയുടെ ജില്ലാ നേതാവ്. അങ്ങനെ വി മുരളീധരനെ പോലെയുള്ള ചോയ്സുകൾ പോലും ഈ രാജീവ് ചന്ദ്രശേഖരനേക്കാൾ എത്രയോ മെച്ചമാണ് എന്ന് ചിന്തിക്കുന്ന ഇടത്താണ് രാജീവ് ചന്ദ്രശേഖരന്റെ പരിതാപകരമായ അവസ്ഥയെക്കുറിച്ച് നാം മനസ്സിലാക്കേണ്ടത്. ആവശ്യം പോലെ കാശെറിഞ്ഞ് കളിക്കും. തിരുവനന്തപുരത്തെ BJPയുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാർക്കൊക്കെ പോക്കറ്റ് വീർപ്പിക്കാനുള്ള ഒരു അവസരമുണ്ടാകും, അക്കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഈ പ്രധാനപ്പെട്ട നേതാക്കൾ തന്നെയാണോ ഈ മാധ്യമത്തിന്റെ റിപ്പോർട്ടറോട് ഈ പറയുന്ന ആശങ്കകൾ പങ്കുവച്ചത് എന്നുള്ളതും നാം വിസ്മരിച്ചു പോകരുത്. ആ നിലയിലാകാം ഏതെങ്കിലുമൊക്കെ പ്രധാനപ്പെട്ട നേതാക്കൾ എന്ന് പറയുമ്പോൾ ഈ പറയുന്ന രാജീവ് ചന്ദ്രശേഖരന്റെ കാശിൽ കണ്ണും നട്ടിരിക്കുന്ന ആളുകളുമാകാം. പക്ഷെ അവർക്ക് യാഥാർത്ഥ്യം പറയാതിരിക്കാനാകില്ലല്ലോ. നമ്മളോട് വ്യക്തിപരമായി സംസാരിക്കുമ്പോഴും പല BJPക്കാരും പറയുന്നത് അതാണ്. ഇങ്ങനെ നമ്മളോട് വ്യക്തിപരമായി നേതാക്കന്മാർ സംസാരിക്കുമ്പോൾ BJPയുടെ ഔദ്യോഗിക പേജുകളിൽ തന്നെ, അല്ലെങ്കിൽ BJP നേതാക്കന്മാരുടെ ഔദ്യോഗിക അക്കൗണ്ടുകളിൽ അവരിടുന്ന പോസ്റ്റുകൾക്ക് കീഴെ തന്നെ രാജീവ് ചന്ദ്രശേഖരനെതിരായിട്ടുള്ള വലിയ വികാരം ആളുകൾ ഇപ്പോഴും പ്രകടിപ്പിക്കുന്നുണ്ട് BJPക്കാർ. അതുകൊണ്ടാണ് പറഞ്ഞത് വേറെ ആരും അതിനകത്ത് ഇടപെടേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പൊ തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ കേന്ദ്രമന്ത്രിയായിരുന്നതുകൊണ്ട് ഏതെങ്കിലും തരത്തിലുള്ള പ്രയോജനം ഉണ്ടായിട്ടുണ്ട് എന്ന് പറയാമോ? ഇപ്പോൾ IT നൈപുണ്യ വികസന വകുപ്പിൻ്റെ ഒക്കെ ചുമതല ഉണ്ടായിരുന്നയാളാണ്.
ടെക്നോ പാർക്കിന്റെ വികസനത്തിന് വേണ്ടി അല്ലെങ്കിൽ കേരളത്തിന്റെ IT പാർക്കുകളുടെ വികസനത്തിന് വേണ്ടി ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഇടപെടൽ ഈ മനുഷ്യന്റെ ഭാഗത്തു നിന്നുണ്ടായി? ഇപ്പോൾ കേരളത്തിൽ മത്സരിക്കണമെന്നുള്ള ആഗ്രഹമില്ലാത്തത് കൊണ്ട് അത് ചെയ്തില്ല, ഇനി മത്സരിച്ച് ജയിച്ചു കഴിഞ്ഞാൽ അതൊക്കെ ചെയ്യും എന്ന് BJPക്കാർ ന്യായീകരിക്കാൻ വരട്ടെ. ഏതെങ്കിലും തരത്തിൽ കേരളം ഒരു IT ഹബ്ബായി വളർന്നുകൊണ്ടിരിക്കുന്ന ഇടമാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ലല്ലോ. അതിവേഗത്തിൽ വളർച്ച കൈവരിക്കുന്നത്, സ്റ്റാർട്ടപ്പുകളുടെ കാര്യത്തിൽ രാജ്യത്ത് നമ്പർ 1 എന്ന നിലയിലേക്ക് വളർന്നിരിക്കുന്ന നാട്, ആ നാടിന് പിന്തുണ നൽകാൻ രാജീവ് ചന്ദ്രശേഖരൻ്റെതായ എന്തു സംഭാവന ഉണ്ടായിട്ടുണ്ട്? ഇപ്പോൾ ഇവിടെ വലിയ വായിൽ വന്ന് രാജീവ് ചന്ദ്രശേഖർ ജയിച്ചു കഴിഞ്ഞാൽ തിരുവനന്തപുരത്തെ എടുത്ത് മറിച്ചു വെച്ച് കളയും എന്നൊക്കെ പറയുന്ന ആളുകൾ ഉത്തരം നൽകേണ്ടുന്ന കാര്യമാണ്. ഒരു കേന്ദ്രമന്ത്രി എന്നുള്ള നിലയിൽ കേരളത്തിൻ്റെ എത്രയോ പഴക്കമുള്ള, രാജ്യത്തെ തന്നെ ഏറ്റവും പഴക്കമേറിയ IT പാർക്കുകളിൽ ഒന്ന് സ്ഥിതി ചെയ്യുന്ന ടെക്നോ പാർക്ക്, ആ ടെക്നോ പാർക്കിൻ്റെ വികസനത്തിന് വേണ്ടി, ആ IT നഗരത്തിൻ്റെ വികസനത്തിന് വേണ്ടി ഒരിടപെടൽ ഈ മനുഷ്യൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്? അങ്ങനെ ഇല്ലാത്ത ഒരാൾ, ഈ നാടുമായി കണക്ട് ചെയ്യപ്പെട്ടിട്ടില്ലാത്ത ആളാണ് എന്ന് BJPയുടെ മുതിർന്ന നേതാവ് പറയുന്നുണ്ടെങ്കിൽ അതുതന്നെയാണ് വാസ്തവം. ഈ നാടിൻ്റെ സാമുദായിക സമവാക്യങ്ങളെയും ഈ നാട്ടിലെ സാധാരണക്കാരെയും തിരിച്ചറിയാൻ കഴിവില്ലാത്ത ഒരാളാണ് എന്ന് BJPയുടെ മുതിർന്ന നേതാവ് പറയുന്നത് തന്നെയാണ് വാസ്തവം. വി മുരളീധരൻ ഇതിനേക്കാൾ നല്ല ചോയ്സ് ആയിരുന്നു എന്ന് BJPയുടെ മറ്റൊരു നേതാവ് പറയുന്നത് തന്നെയാണ് വാസ്തവം. രാജീവ് ചന്ദ്രശേഖർ പരാജയപ്പെടാനുള്ള സ്ഥാനാർത്ഥിയാണെന്നും ഞങ്ങൾ കടുത്ത നിരാശയിലാണ് എന്നും BJPയുടെ അണികൾ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ കൂടി പറയുന്നത് തന്നെയാണ് വാസ്തവം. തിരുവനന്തപുരത്ത് ഒരു ചലനവും രാജീവ് ചന്ദ്രശേഖർ ഉണ്ടാക്കാൻ പോകുന്നില്ല. ഇവിടെ കാട് ഇളക്കി മറിക്കും, അക്കാര്യത്തിൽ സംശയമൊന്നുമില്ല. വേണമെങ്കിൽ മോദി ഇവിടെ വന്ന് പാങ്കിടയും കിടക്കും, അമിത്ഷാ വേണമെങ്കിൽ ഒരു 10 വട്ടം ഇവിടെ വന്നിട്ട് പോകും. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നടക്കും. കാരണം BJPക്ക് വേണ്ടപ്പെട്ട ഒരു മുതലാളിയാണ്. കേരളത്തിലെ ചില മാധ്യമങ്ങൾ, ഇപ്പോൾ ഏഷ്യാനെറ്റ് അദ്ദേഹത്തിൻ്റെ ഉടമസ്ഥതയിലുള്ളതാണ്, അതുകൊണ്ട് തന്നെ അവരൊക്കെ രാജീവ് ചന്ദ്രശേഖറിന് വേണ്ടി ഉറഞ്ഞു തുള്ളും, സർവേ നടത്തും. പക്ഷേ രാജീവ് ചന്ദ്രശേഖർ മൂന്നാം സ്ഥാനത്താകുമെന്ന ആ BJP നേതാവിൻ്റെ ആശങ്കയുണ്ടല്ലോ, അതുതന്നെയാണ് ഇപ്പോൾ തിരുവനന്തപുരത്തിൻ്റെ പൾസ് പറയുന്നത്.